മാത്രമല്ല, സനാതന ധർമ്മ പരിപോഷണത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായും സജീവമായും ക്രിയാത്മകവുമായി പ്രവർത്തിക്കുന്ന സുന്ദരമായ ഒരു സനാതന ധർമ്മ സംരക്ഷണ ക്ഷേത്രം കൂടിയാണത്. അപ്പോൾ അവിടുന്ന് മഹാദേവൻ്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. നമ്മളദ്ദേഹം അഗസ്ത്യ സ്തുതി നമുക്ക് വേണ്ടി അവതരിപ്പിക്കും. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപദ്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. സമാരാധ്യരായ ഗുരുജനങ്ങൾക്കും ഇവിടെ സദസ്സിൽ എത്തിയിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. രാമായണ മാസത്തോടനുബന്ധിച്ച് ഈ അതിവിശിഷ്ടമായ ശ്രീരാമ ഹനുമദ്ദേവ സന്നിധിയിൽ വന്ന് ഒന്ന് രണ്ട് വാക്കുകൾ ഒരു അർച്ചനാരൂപത്തിൽ, പ്രഭാഷണം എന്ന് പറയാനുള്ള യോഗ്യതയൊന്നും ഇതിനുണ്ടാവില്ല, ഒരു ഭഗവത് അർച്ചനയായി ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചതിലുള്ള സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ദേവസന്നിധിയിൽ നമസ്കരിച്ചുകൊണ്ട്, ഒപ്പം ഗുരുനാഥനായ വിശ്വനാഥൻ നമ്പൂതിരി സാറിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട്, ഇവിടെ നടന്നു വരുന്ന വിവിധങ്ങളായ ആധ്യാത്മിക സപര്യകൾക്ക് നേതൃത്വം നൽകുന്ന ഇവിടുത്തെ ഓരോരുത്തരെയും നമസ്കരിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഗസ്ത്യസ്തുതിയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗം.
സ്തുതിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അഗസ്ത്യ മഹർഷിയെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ കൂടി അല്പസമയം ഉപയോഗിക്കാമെന്ന് കരുതുന്നു. കാരണം വളരെ വ്യത്യസ്തതകളുള്ള മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിത്വമുള്ള ഒരു മഹർഷീശ്വരനാണ് അഗസ്ത്യ മഹർഷി. കാലദേശാതീതമായ ഋഷി ചൈതന്യങ്ങളിലൊന്ന് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു മഹർഷീശ്വരൻ. അദ്ദേഹം ജനിച്ചത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. മിത്രാവരുണന്മാർ ഉർവശിയെ മോഹിച്ചതിൻ്റെ ഫലമായി ഒരു കുടത്തിൽ നിന്ന് ജനിച്ചതിനാൽ കുംഭസംഭവൻ എന്നും കൂടി അഗസ്ത്യ മഹർഷിക്ക് പേരുണ്ട്. രാമായണത്തിലെ നിർണായക സന്ദർഭങ്ങളിലാണ് അഗസ്ത്യ മഹർഷിയുടെ രംഗപ്രവേശം. കേൾക്കാമോ ശബ്ദം? കുഴപ്പമില്ല. സീതാസമേതനായി അനുജനെയും കൂട്ടി ദണ്ഡകാരണ്യത്തിൽ എത്തിയപ്പോഴാണ് ശ്രീരാമൻ ആദ്യമായി അഗസ്ത്യ മഹർഷിയെ കാണുന്നത്. ശ്രീരാമന് നൽകാനായിട്ട് പലതും സംഭരിച്ച് കാത്തിരിക്കുകയായിരുന്നു അഗസ്ത്യ മഹർഷി. പുറകോട്ട് മാറണം. അതിദിവ്യവും ശക്തവും മോഹനവുമായ ആയുധങ്ങൾ അഗസ്ത്യ മഹർഷി ശ്രീരാമദേവന് സമ്മാനിക്കുന്നുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ എന്നിവരിൽ നിന്ന് ലഭിച്ച വില്ലും വാളും ഇരട്ട ആവനാഴിയും രാക്ഷസ നിഗ്രഹത്തിനായി ഇറങ്ങിത്തിരിച്ച ശ്രീരാമന് നൽകാവുന്ന ഏറ്റവും പ്രായോഗികമായ ഉചിതമായ വസ്തുക്കൾ തന്നെയാണ്. അടുത്ത സമാഗമം അദ്ദേഹത്തിനുണ്ടാകുന്ന യുദ്ധക്കളത്തിൽ വെച്ചാണ്. രാവണനുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ആ ഒരു അവസാന ഭാഗത്ത് ആദിത്യ ഹൃദയമന്ത്രം ഉപദേശിക്കുവാനായി അഗസ്ത്യ മഹർഷി രാമൻ്റെ അടുത്ത് എത്തുന്ന ഒരു രംഗമുണ്ട്. അങ്ങനെ ആദിത്യ ഹൃദയമന്ത്രം ജപിച്ച് അയക്കുന്ന ബ്രഹ്മാസ്ത്രത്തിലാണ് രാവണ വധവും നടക്കുന്നത്. അഗസ്ത്യ മഹർഷിയുടെ അപാരമായ കഴിവുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിലെ ഒരു കാര്യമാണ് കാലകേയന്മാരെ നശിപ്പിക്കുവാനായി ദേവന്മാരെ സഹായിച്ചിട്ടുണ്ട് അദ്ദേഹം. കാലകേയന്മാരായിട്ടുള്ള അസുരന്മാർ ദേവന്മാരെ ഉപദ്രവിക്കും. പകല് അവർ ഒളിച്ചിരിക്കുന്നത് കടലിനടിയിലാണ്. ഉപദ്രവിക്കാൻ വരൂ, പിന്നെ കടലിൽ പോയി ഒളിക്കും. അപ്പം ഇതിനൊരു എന്താണ് പരിഹാരം, ഇവരെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്ന് ദേവന്മാർ ചിന്തിച്ചു. അങ്ങനെ അഗസ്ത്യ മഹർഷിയുടെ സഹായം തേടി. അഗസ്ത്യ മഹർഷി ആ കടൽ വെള്ളം മുഴുവൻ, സമുദ്രത്തിലെ ജലം മുഴുവൻ കുടിച്ചു വറ്റിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കാലകേയന്മാരെ വധിക്കുവാനായിട്ട് ദേവന്മാരെ സഹായിച്ചു. അതുപോലെ മറ്റൊരു പ്രസിദ്ധമായ കഥയാണ് വിന്ധ്യാപർവ്വതത്തിൻ്റെ അഹങ്കാരം ശമിപ്പിച്ചത് അഗസ്ത്യ മഹർഷി.
നാരദ മഹർഷി വിന്ധ്യാപർവ്വതത്തിൽ ചെന്ന് വിന്ധ്യനോട് പറയുന്നു മഹാമേരു പർവ്വതത്തിൻ്റെ വൈശിഷ്ട്യം. മേരു പർവ്വതത്തിന് ചുറ്റുമാണ് സൂര്യചന്ദ്രാദികൾ പ്രദക്ഷിണം വയ്ക്കുന്നതെന്നെല്ലാം പറയുമ്പോൾ ആഹാ, എന്നാൽ ഞാനുമൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിന്ധ്യാപർവ്വതത്തിന് തോന്നുന്നു. വിന്ധ്യാപർവ്വതം അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഉയർത്തി സൂര്യചന്ദ്രന്മാരുടെ ഗതി തടയുന്നു. ഇതിനൊരു പരിഹാരം വേണമെന്ന് ആഗ്രഹിച്ച് ദേവന്മാർ വീണ്ടും അഗസ്ത്യ മഹർഷിയെ സമീപിക്കുന്നു. അദ്ദേഹം കുടുംബസമേതം ഉത്തര ഭാരതത്തിൽ നിന്ന് ദക്ഷിണ ഭാരതത്തിലേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഉത്തര ഭാരത ദക്ഷിണ ഭാരതത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വിന്ധ്യാപർവ്വതത്തെ മറികടന്ന് വേണം വരാൻ. അപ്പോൾ വിന്ധ്യാപർവ്വതം അറിയുന്നു. അഗസ്ത്യ മഹർഷി വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ വേഗം വളരെ ആദരപൂർവം തൻ്റെ ശിഖരങ്ങളൊക്കെ താഴ്ത്തി അഗസ്ത്യ മഹർഷിയെ വന്ദിക്കുന്നു. അപ്പം അഗസ്ത്യ മഹർഷി പറഞ്ഞു, നന്നായി, അപ്പം ഞാൻ ദക്ഷിണ ഭാരതത്തിലേക്ക് പോവുകയാണ്, അപ്പം അവിടെ നിന്ന് തിരിച്ചു വരുന്നത് വരെ അങ്ങ് ഈ രീതിയിൽ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ് ദക്ഷിണ ഭാരതത്തിലേക്ക് എത്തുകയും പിന്നെ തിരിച്ചങ്ങോട്ട് പോവുകയുണ്ടായില്ല. അപ്പോൾ വിന്ധ്യാപർവ്വതം അവിടെ ശിഖരങ്ങളൊക്കെ താഴ്ത്തി അങ്ങനെ ആ പ്രശ്നം അവിടെ അദ്ദേഹം പരിഹരിച്ചു. തമിഴകത്തെ സമ്പന്നമാക്കിയ ഒരു മഹർഷീശ്വരൻ എന്നുകൂടി അദ്ദേഹത്തെ പറയാം. കലയും കാവ്യവും വൈദ്യവും ജ്യോതിഷവും വ്യാകരണവും എല്ലാം കൊണ്ട് തമിഴ് നാട്ടിലെ തമിഴകത്ത് ഇദ്ദേഹത്തിൻ്റെ വളരെ വലിയ സ്വാധീനമുണ്ട്. അവിടെ പർവ്വതങ്ങളും നദികളുമൊക്കെ അഗസ്ത്യ മഹർഷിയുടെ പേരിൽ നമുക്ക് കാണാൻ സാധിക്കും. ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള അഗസ്ത്യ മഹർഷിയുടെ പ്രയത്നങ്ങൾ ഇനിയും ധാരാളമുണ്ട്. രാമായണത്തിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കാരണം ഏറ്റവും നിർണായക സന്ദർഭങ്ങളിലാണ് അദ്ദേഹം വേണ്ടത് ചെയ്യുന്നതും അതുവഴി അതിന് ഫലമുണ്ടാകുന്നത്. ഇനി അഗസ്ത്യസ്തുതിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, രാമായണം എന്ന് പറയുന്നത് രാമസ്തുതികളാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ച് എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം, കിളിപ്പാട്ട്. രാമായണ പാരായണത്തിലൂടെ മനഃശുദ്ധി കൈവരുന്നുവെങ്കിൽ അതിനുള്ളൊരു പ്രധാന കാരണം ഇത്തരം രാമസ്തുതികളിലൂടെ കടന്നു പോകുന്നതാണ്. ആ രാമസ്തുതികളുടെ പാരായണത്തിലൂടെ മനഃശുദ്ധി പാരായണം ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്നു. അഗസ്ത്യസ്തുതി ആരംഭിക്കുന്നത് ഏറെക്കാലമായി താൻ ആഗ്രഹിച്ചിരുന്ന ആ ശ്രീരാമൻ സ്വാമി തൻ്റെ അടുത്തെത്തി എന്നറിഞ്ഞ ആ സന്തോഷത്തോടു കൂടി ശ്രീരാമസ്വാമിയെ ആലിംഗനം ചെയ്തപ്പോഴുണ്ടായ പരമാനന്ദത്തിൽ ശ്രീരാമനോട് ഋഷിവരൻ പറയുന്ന വാക്കുകളാണ് അഗസ്ത്യസ്തുതിയിലുള്ളത്. അത് ആരംഭിക്കുന്നത് നീ വരുന്നതും പാർത്തു ഞാനിരുന്നതു എന്ന് തുടങ്ങി രാമസമാഗമത്തിൻ്റെ സാക്ഷാത്കാരത്തിനായി താനിവിടെ കാത്തിരിക്കുകയാണ് എന്ന് രാമദേവനെ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. അതിന് കാരണമുണ്ട്. നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബ്രഹ്മാദിദേവന്മാരോ ചെന്ന് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചപ്പോൾ രാവണ നിഗ്രഹത്തിനായിട്ട് മനുഷ്യരൂപത്തിൽ അവതരിക്കുമെന്ന് ഉള്ള ഉറപ്പ് അന്ന് കൊടുത്തിരുന്നു. അപ്പോൾ അത് എന്നാണ് സംഭവിക്കുന്നത്, എന്നാണ് കാണാൻ സാധിക്കുന്നതെന്ന് നോക്കി നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ നേരിട്ട് കണ്ടപ്പോഴുള്ള സന്തോഷം അദ്ദേഹം അവിടെ പങ്കുവെക്കുന്നു. പിന്നീടുള്ള സ്തുതിയിലെ ഗഹനമായിട്ടുള്ള ചില തത്വങ്ങളാണ് എഴുത്തച്ഛൻ അഗസ്ത്യൻ്റെ വാക്കുകളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം പറയുന്നു, ലോക സൃഷ്ടിക്ക് മുമ്പ് അങ്ങുണ്ടായിരുന്നു. ശ്രീരാമദേവനോട് പറയുകയാണ്, ആനന്ദമയനായിട്ട് വികല്പരഹിതനായിട്ട് ലോകകാരണനായി അങ്ങ് നിലകൊണ്ടു. സൃഷ്ടിക്ക് ആശ്രയഭൂതയായ മായ അങ്ങയുടെ തന്നെ ശക്തിയാണ്. നിർഗുണനായ അങ്ങയെ മായ ആവരണം ചെയ്ത് അവളുടെ ഗുണഗണങ്ങളെ അങ്ങയിൽ ആരോപിക്കുന്നു. ഈ രീതിയിലുള്ള ഇത്തിരി ഗഹനമായ തത്വങ്ങൾ വഴിയാണ് ആ സ്തുതി മുമ്പോട്ട് പോകുന്നത്. വേദാന്തികൾ അങ്ങയെ പ്രപഞ്ചത്തിന്റെ ആദ്യ കാരണമായി അറിയുന്നു. മായയ്ക്ക് മൂലപ്രകൃതി എന്ന് പേരുണ്ട്. മായാതീതന്മാർ സംസാരമെന്നും വിദ്വാൻമാർ അവിദ്യയെന്നും മായയെ പറയുന്നു. അങ്ങയാൽ ക്ഷോഭിക്കപ്പെട്ടവളായ മായയിൽ നിന്ന് മഹത്തത്വമുണ്ടായി എന്ന് പറയുന്നു. അഹങ്കാരം, സംസാരം, മഹത്തത്വം എന്നിവ ഭിന്നങ്ങളാണെന്നും മഹത്തത്വത്തെ സാത്വിക ഗുണമായും സംസാരത്തെ രജോ ഗുണമായും അഹങ്കാരത്തെ തമോ ഗുണമായും മൂന്നായി അറിയുന്നു. താമസത്തിൽ നിന്ന് സൂക്ഷ്മ തന്മാത്രകളും, നമ്മൾ പഞ്ചഭൂതങ്ങൾ എന്ന് വിളിക്കുന്ന സൂക്ഷ്മ തന്മാത്രകളും, രാജസത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളും തേജോരൂപികളായ ദേവതങ്ങളും, സാത്വികത്തിൽ നിന്ന് മനസ്സും സൂത്രരൂപമായ ലിംഗവുമുണ്ടായി എന്ന് പറയുന്നു. എല്ലായിടത്തുമുള്ള സ്ഥൂല സമൂഹത്തിൽ നിന്ന് വിരാട് പുരുഷനുമുണ്ടായി. ഈ വിരാട് പുരുഷനത്രേ പ്രപഞ്ചം. ചരാചര ലോകങ്ങളും ദേവന്മാർ, മനുഷ്യർ, തിര്യക്കുകൾ, സ്ഥാവര ജംഗമങ്ങൾ എന്നിവയെല്ലാം ഈ പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇങ്ങനെ ത്രിഗുണങ്ങളായ സാത്വികം, രാജസം, താമസം എന്നിവ വിഷ്ണു, ബ്രഹ്മാവ്, രുദ്രൻ എന്നിവരെ പ്രതിനിധാനം ചെയ്യുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മനോവൃത്തികളിൽ ആശ്രിതമാണിവ. അങ്ങിവയ്ക്കെല്ലാം സാക്ഷിയാണ്. ശ്രീരാമ സ്തുതിയുടെ ഭാഗമായിട്ടിങ്ങനെ പറഞ്ഞു വരുന്നതാണിതെല്ലാം. നിത്യനാണ്, നിവൃത്തനാണ്, അവ്യയനാണ്, ഏകനാണ്, ചിന്മയനാണ്, സഗുണനുമാണ്. എപ്പോഴാണ് സഗുണനാകുന്നത്? പ്രപഞ്ച സൃഷ്ടി നടത്തുവാൻ ഉദ്ദേശിച്ച മാത്രയിൽ തന്നെ മായയെ അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ച് സഗുണനുമായി തീരുന്നു. അല്ലയോ ഭഗവാനെ, അവിടുത്തെ മഹാമായ രണ്ട് വിധമാണല്ലോ. ഒന്ന് വിദ്യയും മറ്റൊന്ന് അവിദ്യയും. അവിദ്യാവശകന്മാർ നിത്യസംസാരികളായി തുടരുമ്പോൾ വിദ്യാരതന്മാരായവർ നിത്യമുക്തരായിട്ട് മാറുന്നു.
ശ്രീരാമോപാസകരായ ഭക്തന്മാർക്ക് നിർമ്മലമായ വിദ്യ താനേ വന്നു ചേരുമെന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട് ഈ സ്തുതിയിൽ. ഒപ്പം ഒരു കാര്യം കൂടി ഉറപ്പിച്ച് പറയുന്നുണ്ട്, ത്വൽഭക്തി സുധാഹീനന്മാരായുള്ളവർക്കെല്ലാം സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കുകയില്ല. അതും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സാധുസംഗതിയാൽ, അതായത് സജ്ജന സംസർഗത്താൽ അഥവാ സത്സംഗത്താൽ എങ്ങനെ മുക്തിമാർഗത്തിലെത്താം എന്നത് അഗസ്ത്യസ്തുതിയിൽ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഈ ഇവിടുത്തെ സന്നിധിയെ സംബന്ധിച്ചിടത്തോളം സത്സംഗങ്ങൾ ധാരാളം നടക്കുന്ന ഒരു സന്നിധിയാണ്, ഒരു സ്ഥലമാണ്. അത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. സാധു എന്നതുകൊണ്ട് അല്ലെങ്കിൽ സജ്ജനം എന്നതിൻ്റെ വ്യക്തമായ നിർവചനവും ഈ അഗസ്ത്യസ്തുതിയിൽ പറയുന്നുണ്ട്. ആരാണ് സജ്ജനങ്ങൾ? ആരോടാണ് സത്സംഗം ഉണ്ടാവേണ്ടത്? ആരാണ് യമനിയമാദി സമ്പന്നന്മാരായ, ഇങ്ങനെ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. ശമതമ സാധനായുക്തന്മാരായ, ശിഷ്ടാചാരേകപാരണന്മാരായ പരായണന്മാരായ, ബ്രഹ്മതൽപരരായ, തുഷ്ടമാനസരായ, ഇഷ്ടാനിഷ്ടപ്രാപ്തികൾ രണ്ടിലും സമന്മാരായ, നഷ്ടസംഗന്മാരായ, സന്യസ്തകർമാക്കളായ, നിസ്പൃഹന്മാരായ, വിഗതൈഷണന്മാരായ, സദാ ത്വൽഭക്തന്മാരായ, നിവൃത്ത അഖില കാമന്മാരായ സാധുക്കളോട്. അപ്പൊ സാധുക്കളുടെ ഡെഫിനിഷൻ വളരെ കൃത്യമായിട്ട് എങ്ങനെയുള്ളവരോടാണ് സംഘമുണ്ടാകേണ്ടത്. അങ്ങനെയുള്ള സജ്ജനങ്ങളോട് സംഗതി ഉണ്ടാകുമ്പോൾ, അതായത് സത്സംഗത്തിലൂടെ അങ്ങയുടെ കഥകൾ കേൾക്കാനുള്ള ആഗ്രഹം വർദ്ധിക്കും. അപ്പൊ ഈ സജ്ജനങ്ങളുമായിട്ട് കുറേ നാള് നമ്മൾ സംഘം ഉണ്ടാകുമ്പോൾ രാമകഥകൾ അല്ലെങ്കിൽ ഭഗവത് കഥകൾ കേൾക്കാനുള്ള താല്പര്യം നമുക്കുണ്ടാകും. നിരന്തരമായ കഥാശ്രവണത്തിലൂടെ ഭക്തി വർദ്ധിക്കും. ഭക്തിയിലൂടെ ജ്ഞാനവും മോക്ഷവും ഉണ്ടാകും. ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ആ ഒരു വഴി അഗസ്ത്യസ്തുതിയിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് അഗസ്ത്യ മഹർഷി പറയുന്നു, അതിനാൽ അല്ലയോ രാഘവ, അങ്ങയിലുള്ള ഭക്തിയും പ്രേമവായ്പും എനിക്ക് എപ്പോഴും ഉണ്ടാകണേ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ത്വത്പാദാബ്ജങ്ങളിലും ത്വൽഭക്തന്മാരിലും എന്നുൾപ്പൂവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാകേണം. ഇന്നല്ലോ സഫലമായി വന്നത് മമ ജന്മം, ഇന്നുമൽ കൃതുക്കളും വന്നിതു സഫലമായി. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു, ഇന്നല്ലോ സഫലമായി വന്നതു മന്നേത്രവും. സീതയാ സാർത്ഥം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദശരഥേ. പിന്നെ പറയുന്നത് വളരെ പ്രധാനമാണ്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരേടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്ന് വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ. അപ്പൊ ഈ ഒരു ചിന്ത എപ്പോഴും അല്ലെ, നമ്മൾ ശിവമാനസ പൂജയിൽ പറയാറുണ്ട്, അല്ലേ? ആത്മാത്വം ഗിരിജാമതി. നമ്മൾ ആ നമ്മുടെ ഓരോ പ്രവൃത്തികളും ഭഗവത് ആരാധനയായിട്ട്, യദ്യത് കർമ്മ കരോമി തത്തദഖിലം ശംഭോ തവാരാധനം എന്ന് പറയുന്നത് പോലെ ഇവിടെ നമ്മുടെ ഓരോ പ്രവൃത്തികളും ഈശ്വരാർപ്പണമായിട്ട്, ഈശ്വര ആരാധനയായിട്ട് ചെയ്യാനുള്ള ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹം നമുക്കുണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ അഗസ്ത്യ മഹർഷി ശ്രീരാമന് മുന്നിൽ വയ്ക്കുന്നത്. ഇങ്ങനെ സ്തുതിച്ച ശേഷം അഗസ്ത്യ മഹർഷി വിശിഷ്ടങ്ങളായ വില്ലും വാളും വിശിഷ്ട ബാണങ്ങളടങ്ങിയ ആവനാഴിയും ശ്രീരാമന് നൽകുന്നു. എന്നിട്ട് പറയുന്നു, ഭൂഭാരഭൂതമായ രാക്ഷസവംശം നിന്നാൽ ഭൂപതയെ വിനിഷ്ടമായിടണം വൈകിയിടാതെ എന്ന് ആശംസിച്ച് ശ്രീരാമസ്വാമിയെ യാത്രയാക്കുകയാണ്. പിന്നീട് ഒരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഗൗതമി തീരത്തുള്ള പുണ്യഭൂമിയായിട്ടുള്ള പഞ്ചവടിയിൽ ചെന്ന് ആശ്രമം തീർത്ത് സീതയോടൊപ്പം വസിച്ച് ദേവകാര്യങ്ങളെല്ലാം ചെയ്യുവാനായിട്ട് ഉള്ള അനുജ്ഞയും അദ്ദേഹം നൽകുന്നു. അങ്ങനെ അഗസ്ത്യസ്തുതിയിലൂടെ നമുക്കും അചഞ്ചലമായ ശ്രീരാമഭക്തി ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു, ഇപ്പോൾ ഇവിടെ ഒരു ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അഗസ്ത്യ മഹർഷി ഇദ്ദേഹത്തിന് കൊടുക്കുന്നത് എന്താണ്? ആയുധങ്ങൾ കൊടുത്താണ് കൊടുക്കുന്നത് അല്ലേ? ഒരു മഹർഷി ഈശ്വരൻ ശ്രീരാമസ്വാമിക്ക് ആയുധങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ ആത്മശക്തിയോടൊപ്പം ആധ്യാത്മിക ചര്യയോടൊപ്പം തന്നെ ആയുധ ശക്തിയും അദ്ദേഹത്തിന് നൽകിയാണ് പറഞ്ഞിരിക്കുക. കാരണം അദ്ദേഹം പോകുന്നത് എന്തിനു വേണ്ടിയാണ്? രാവണ നിഗ്രഹത്തിനാണ്, രാക്ഷസ നിഗ്രഹത്തിനാണ്. അപ്പം അതിന് എല്ലാ കഴിവുകളും വേണം. അതിനുള്ള പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നൽകിയാണ് അഗസ്ത്യ മഹർഷി ശ്രീരാമസ്വാമിയെ യാത്രയക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അചഞ്ചലമായ ഭക്തി ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സന്നിധിയിൽ നിന്ന് ഇത്രയുമൊക്കെ സംസാരിക്കുവാനും ഒക്കെ സാധിച്ചതിലുള്ള സന്തോഷമറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ ശ്രീരാമസ്വാമിയുടെ ഗുരുനാഥന്മാരുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. Thrikkaikkattu Swamiyar മഠത്തിലെ എല്ലാ വർഷവും നടന്നു വരുന്ന രാമായണ സപര്യ ഈ വർഷം നമുക്കത് ഓഫ്ലൈൻ ആക്കണം എന്നൊരു ചിന്ത എനിക്ക് തന്നെയാണ് ആദ്യം ഉണ്ടായത്. ഓൺലൈനിൽ ഒന്നാമത് സമയം കിട്ടുന്നത്, കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെയായിരുന്നു, സമയം കിട്ടുന്നില്ല. 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ടൊക്കെ രാമായണം പറയാമെന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പം അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പ്രാവശ്യം ഓഫ്ലൈനിൽ വയ്ക്കുക. അരമണിക്കൂർ ഇത് ഓരോരുത്തർ കൊടുക്കാം, ആകുന്നവർ ആ പാകത്തിന് പറയട്ടെ. അപ്പോൾ ഓഫ്ലൈനിൽ പറയാമെന്നുള്ളതിനുപരി ഇവിടെ വന്ന് ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും മുമ്പിൽ നിന്നുകൊണ്ട് രാമായണത്തെക്കുറിച്ച് പറയുമ്പോഴും കേൾക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു അനുഭവതലത്തിൻ്റെ വ്യത്യസ്തത അനുഭവിച്ചറിയാൻ കൂടി വേണ്ടിയിട്ടാണ്. മറ്റേ വീട്ടിലെവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് നമുക്ക് എന്താ പല മണിക്കൂർ ഇത്തിരി സമയം രാമായണം കേൾക്കാം, അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കുട്ടികളിലെ അങ്ങനെ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രസംഗം ക്ലാസ് കഴിഞ്ഞ് 7:30 8:30 കഴിഞ്ഞിട്ട് 9 വരെ അതിന് സമയം ഉണ്ടാവുള്ളൂ. പിന്നെ ഇതും കൂടി ആവണ്ട എന്ന് വിചാരിച്ചിട്ട് എല്ലാ ശനിയാഴ്ചകളും ഇവിടെ സത്സംഗമുണ്ട്. ആ എല്ലാ ശനിയാഴ്ചകളിലും 4ഓ 5ഓ പേർക്ക് പങ്കെടുക്കാവുന്ന മട്ടിൽ, ഇനി ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞും കൂടി വയ്ക്കാം. അതുകൊണ്ടാണ് താല്പര്യമുള്ളവരൊക്കെ അതിനകത്ത് പേര് നോളാൻ പറഞ്ഞ അങ്ങനെയാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് ഉച്ച വരത്തക്കുള്ള ആളെ ഈ പ്രാവശ്യം ലഭിച്ചിട്ടുള്ളൂ. നമുക്ക് ഒരു ദിവസം മുഴുവനും രാമായണത്തെക്കുറിച്ചുള്ള ഒരു വിചിന്തനം നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത വർഷം കൂടുതൽ കൂടുതൽ ആൾക്കാർ തയ്യാറാവണം. ഉച്ച വരെ കൊണ്ട് നിർത്താതെ വൈകുന്നേരം വരെ നമുക്ക് രാമായണത്തെക്കുറിച്ചുള്ള വിവിധ വിഷയങ്ങൾ, അങ്ങനെയാകുമ്പോൾ നിങ്ങളത് പഠിക്കും. അതിന് വേണ്ടിയിട്ടാണ്. രാമായണം അറിയാം നിങ്ങൾക്ക്, കഥയറിയാം, പക്ഷെ അത് പഠിക്കണം. പഠിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സന്ദർഭം വരണം, അപ്പോഴേ പഠിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളാരും അത്ര വായിക്കും. എല്ലാവർക്കും രാമായണം വായിക്കാൻ അറിയാം, കഥയും അറിയാം, കുഴപ്പമില്ല. പക്ഷേ അത് മനനം ചെയ്ത് സ്വാധ്യായത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് രാമായണ പഠനം പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് മനനം ചെയ്യണം, ചിന്തിക്കണം. ചിന്തിക്കണമെങ്കിൽ വെറുതെ ചിന്തിക്കില്ല. ഒരു വിഷയം തന്നാൽ അതിനെക്കുറിച്ച് ചിന്തിക്കും, അല്ലെ ആരും അനങ്ങില്ല. ഇന്ന വിഷയം നിങ്ങൾ പറയണം എന്ന് ഓരോരുത്തർക്ക് വിഷയം കൊടുത്ത് പറയിച്ചാൽ ആ വിഷയത്തെക്കുറിച്ച് മനനം ചെയ്ത് ആരൊക്കെ ഇവിടെയൊക്കെ പറഞ്ഞു, എന്തൊക്കെയാണ് എന്നിങ്ങനെ വിശദമായി അതിനെക്കുറിച്ചൊരു മനനപൂർവകമായ ചിന്ത പഠനം നടക്കും. അത് രണ്ടാമത്തെ ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടത്തിൽ ഇത്രയും കഴിയുമ്പോഴാണ് ഇതൊക്കെ എനിക്ക് ആചരിക്കാൻ പറ്റുന്നതെന്ന് അപ്പോഴേ തോന്നുള്ളൂ. ഇതിങ്ങനെ എഴുത്തച്ഛൻ പറഞ്ഞു വിട്ടത് മാത്രമല്ല, ഇതൊക്കെ ഞങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ കാര്യങ്ങളാണ് എന്ന് മൂന്നാമത്തെ ഘട്ടത്തിൽ തിരിച്ചറിയണം. അപ്പോഴേ രാമായണം പഠിച്ചു അറിഞ്ഞു എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും അറിയാൻ സാധിക്കുള്ളൂ. ആ ഒരു അയനത്തിലേക്കുള്ള ഒരു ഗതിയാണെന്ന് വാസ്തവം നമ്മളിവിടെ ഈ വർഷം മുതലിങ്ങനെ, പണ്ടങ്ങനെ ആയിരുന്നു, പിന്നെ നിന്ന് പോയതാണ്. ഒരു ഓഫ്ലൈനിൽ തന്നെ നമുക്ക് രാമായണം പ്രഭാഷണം വേണം എന്നിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്നെന്തായാലും അതിൻ്റെ ആദ്യത്തെ ദിവസമായിരുന്നു. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരുന്നു. അന്ന് 2 പേര് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. സുബ്രഹ്മണ്യ സാറുണ്ട്, നന്ദകുമാറുണ്ടായിരുന്നു.
അത് ഇന്നിപ്പോൾ 5 പേരാണ് വെച്ചിരിക്കുന്നത്. 5 പേരും കൃത്യസമയത്തെത്തി, കൃത്യമായ സമയത്ത് അരമണിക്കൂറാണ് ഓരോരുത്തർക്കും അനുവദിച്ചിരിക്കുന്ന സമയം. ആ ധാരാളം സമയം കൊണ്ട് അവർക്ക് കൊടുത്ത വിഷയങ്ങൾ എല്ലാവരും ഇന്ന് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതിൽ എന്താണ് കേശവനന്ദൻ സാറിനെ എനിക്ക് രാവിലെ കേൾക്കാൻ പറ്റിയില്ല, എങ്കിലും സാറിനെ ഞാൻ കേട്ടിട്ടുണ്ട്. സാറ് നന്നായിട്ട് പറയും എന്നുള്ള കാര്യത്തിൽ നമുക്കത് ഉറപ്പാണ്. സാറ് അധ്യാപകത്വത്തിൻ്റേതായ ഒരു മികവ് സാറിൻ്റെ വാക്കുകളിലൊക്കെ ഉണ്ടാകും. കാരണം എത്രയോ വർഷം പഠിപ്പിച്ചാണ്. അങ്ങനെ പഠിപ്പിച്ച് കിട്ടിയ ഒരു കരുത്ത് ഏത് വിഷയം കൈ കിട്ടിയാലും, കെമിസ്ട്രി അല്ല, ഏത് വിഷയം കൈ കിട്ടിയാലും അത് ആ ഒരു കരുത്തിൽ പറയാൻ പറ്റും എന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് സാറ് രാവിലെ സാറിൻ്റെ വിഷയം ഗുഹഭംഗമായിരുന്നു. അതിനെക്കുറിച്ച് സാറ് രാവിലെ നന്നായി പറഞ്ഞു കാണും. രണ്ടാമത് ശൈലജ ടീച്ചറിനെയാണ്. അതിൻ്റെ പകുതിയാകുമ്പോഴാണ് ഞാൻ വരുന്നത്. ടീച്ചർ പറഞ്ഞത് ആ ടീച്ചറിന് ആശങ്ക എൻ്റെ ശബ്ദം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. ആ ഒരു കുഴപ്പം ആർക്കും തോന്നിയില്ല. ഞാൻ കയറി വന്നപ്പോഴേ കേട്ടോണ്ടാ വരുന്നത്. അപ്പോൾ ദൂരെ വെച്ച് തന്നെ കേൾക്കാൻ പറ്റും, ശബ്ദത്തിൻ്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ടീച്ചറും ഇതേപോലെയാണ്. എന്താണ് 10-35 വർഷത്തോളം അധ്യാപക സാമർഥ്യത്തിൻ്റെ കഴിവുള്ളിലുണ്ട്. അതുകൊണ്ട് ഏത് വിഷയം കിട്ടിയാലും ടീച്ചർ പഠിച്ച് പറയണം എന്നുള്ള അതൊരു ആചാര്യത്വത്തിൻ്റെ അധ്യാപകത്വത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ടീച്ചറും ആ വിഷയത്തെക്കുറിച്ച് ടീച്ചറിന് കൊടുത്ത വിഷയം നാരദ രാഘവ സംവാദമാണ്. അതിൽ എന്താണ് വാൽമീകി ഉദ്ദേശിച്ച പോലെ രാമകഥ മാത്രമല്ല, അതിൽ കൂടി ജീവിതത്തിലേക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെക്കുറിച്ചൊക്കെ ടീച്ചർ വിശദമായിട്ട് നമ്മളെ പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തി. അതൊക്കെയാണ് നമുക്ക് അറിയേണ്ട വിഷയങ്ങൾ. പിന്നെ മൂന്നാമത് സുധാ ഷിബു ലക്ഷ്മണോപദേശത്തെക്കുറിച്ചാണ്. രാമായണത്തെ ഏറ്റവും പ്രസിദ്ധമായൊരു ഭാഗമാണ്. അങ്ങനെ പറഞ്ഞാണ് തുടങ്ങിയത്. മുഴുവൻ കേൾക്കാൻ പറ്റിയില്ല, എങ്കിലും അത് രാമായണത്തിലെ ഏറ്റവും കാതലായ ഒരംശമാണ്. മനുഷ്യജീവിതത്തിലേക്ക് അനുവർത്തിക്കാൻ പാകത്തിന് ഒത്തിരി ഉദാഹരണങ്ങളോട് കൂടിയാണ് എങ്ങനെ ഒരു ജീവിത സപര്യ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് ലക്ഷ്മണൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. എത്രയെത്ര ആക്ഷേപങ്ങൾ അധിക്ഷേപങ്ങൾ ഒക്കെ നമ്മുടെ മേൽ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഉണ്ടാകും. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് നേടണം. ലക്ഷ്മണൻ കൊടുക്കുന്ന ഒരു പ്രധാന വിഷയം അതാണ്. ഈ കരുത്ത് നേടിയെടുക്കാനാണ് ലക്ഷ്മണോപദേശത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. അത് ഇപ്പം നമുക്കതാണ് ഒട്ടും പറ്റാത്തത്. ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ തിരിച്ച് പറഞ്ഞേ പറ്റുള്ളൂ. അത് കേട്ട് സാരമില്ല, വിടാൻ പറ്റില്ല, അങ്ങനെ ആവരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആരും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അവരുടെ സംസ്കാരം അവർ പറഞ്ഞു, ചീത്ത വിളിച്ചു പറഞ്ഞു, ഒക്കെ കേട്ടു, എന്നെക്കുറിച്ചാണോ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, എനിക്കിതൊന്നും ബാധിക്കില്ല, ഇതൊന്നും എന്നെ മേൽ സ്പർശിക്കില്ല. ഇങ്ങനെ സ്വന്തം അമ്മയോട് പോലും ഒരു നിമിഷം പോലും പാരുഷ്യം തോന്നാതിരിക്കാൻ പാകത്തിന് കൊടുക്കുന്ന മഹനീയമായൊരു ഉപദേശമാണ്. അത് മനുഷ്യ ജീവിതത്തിലേക്ക് ഏറ്റവും എന്താണ് പര്യാപ്തമായി പകർന്നു കിട്ടുന്ന ഉപദേശമാണ്. ആ ഉപദേശത്തെക്കുറിച്ച് എന്താണ് സുധ സാമാന്യം നന്നായിട്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടാവും. അതേപോലെ പിന്നീട് ഉഷാകുമാരിയാണ്. അത് എല്ലാ വർഷവും ഇവിടെ വരാറുള്ളതാണ്. പക്ഷേ ഉഷാകുമാരിയും ഇതുപോലെ ധാരാളം സ്ഥലത്ത് രാമായണം പറയുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ഒത്തിരി കുട്ടികളുടെ ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്ത് കിട്ടുന്ന ഒരു പഠിപ്പിൻ്റെ പാരമ്പര്യം കയ്യിലുണ്ട്. അത് വെച്ചുകൊണ്ടാണ് ഉഷ കടന്നു വരുന്നത്. എന്തായാലും ഉഷയ്ക്ക് കൊടുത്ത വിഷയം എന്താണ്? ഭരത രാഘവ സംവാദമാണ്. ആ സംവാദത്തെക്കുറിച്ച് നന്നായി തന്നെ അവതരിപ്പിച്ചു. എന്ന് മാത്രമല്ല, അതിൽ എന്താണ് സമ്പാദിയുടെ ആ ഉപദേശത്തിൻ്റെ പാരമ്യം എന്താണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചേർത്തുകൊണ്ട് നാസ്തിക ദർശനത്തിൻ്റെ എന്താ പ്രയോഗം രാമായണത്തിൽ എന്തുകൊണ്ട്, എന്തിന് എന്നിങ്ങനെ പല ചോദ്യങ്ങൾ വരാം. ഏതാണ്ട് ആ ചോദ്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഉഷ വിഷയം അവതരിപ്പിച്ചത്. പിന്നീട് എന്താണ് നാരായണ ശർമ്മ നമുക്ക് ഏവർക്കും ചിരപരിചിതമാണ്. കാരണം മുമ്പേ ഇവിടെ സോമൻ പറഞ്ഞ് പരിചയപ്പെടുത്തി കഴിഞ്ഞു. അതിനേക്കാൾ ഉപരി എല്ലാ ശനിയാഴ്ചകളിലെയും എന്താണ് ഉപനിഷത്ത് ക്ലാസ്സിൽ കണ്ടു പരിചയിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. നാരായണ ശർമ്മ ഒരു പുതുമയുള്ളതല്ല. അദ്ദേഹം അവിടെ എന്താ കാണുമെന്ന് മാത്രമല്ല, ആ ക്ലാസ് മുഴുവൻ കേട്ടിട്ടേ പോവുള്ളൂ. ആ ക്ലാസ് മുഴുവൻ തീർന്നിട്ടേ എന്നിട്ട് പോകുള്ളൂ, മുഴുവൻ കേട്ട് പഠിക്കും. അങ്ങനെ എവിടുന്നൊക്കെ എന്തൊക്കെ കിട്ടാമോ അതൊക്കെ നേടിയെടുത്ത് പഠിച്ച് സ്വന്തം എന്താ വാക്കിൽ കൂടി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാമർഥ്യം നാരായണ ശർമ്മയ്ക്കുണ്ട്. നമ്മളിപ്പം കണ്ടു ബോധ്യപ്പെടുത്തി. അഗസ്ത്യൻ ആരാണെന്നും അഗസ്ത്യനെക്കുറിച്ചും ഒക്കെ പറഞ്ഞതിന് ശേഷമാണ് സ്തുതിയിലേക്ക് കടക്കുന്നത്. സ്തുതി ഗഹനമായ വേദാന്തം എന്ന് പറഞ്ഞ് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ, അതൊക്കെ പറയാൻ പറ്റുന്നതാണ്. പക്ഷേ എന്താണ് അതിലേക്ക് അധികം കടക്കാതെ ആ സ്തുതിയുടെ പാരസ്യത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചിട്ട് ആ എന്താണ് ആ സ്തുതി നന്നായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. വാസ്തവത്തിൽ ഈ 5 പ്രഭാഷകരും രാമായണത്തിനോട് വളരെയധികം നീതി പുലർത്തി പഠിച്ചു, മനനം ചെയ്തു, ഇവിടെ രംഗത്ത് അവതരിപ്പിക്കാൻ പറ്റി. 5 പേർക്കും സ്വാമിയാർ മഠത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നന്ദിയും അറിയിക്കുന്നു. ഇനിയും ഇനിയും ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് പല വേദികൾ പലയിടത്തും ഓരോ വിഷയങ്ങൾ പഠിച്ച് പറയാൻ ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് കണ്ട് ഇനിയുള്ള ആൾക്കാരും അടുത്ത വർഷം മുതൽ ഞങ്ങളും ഇതിന് തയ്യാറാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ദിവസം രാമായണ സെമിനാർ നടത്താൻ പാകത്തിന് എല്ലാവരും എത്തണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും വൈകിയ വേളയിൽ ഞാൻ വാക്കുകൾ നീട്ടുന്നില്ല. ഇത് കേൾക്കാൻ വന്നുചേർന്ന ഇത്രയും സജ്ജനങ്ങളോടും വളരെയധികം കൃതജ്ഞതയും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ രാമായണ സഭ മുഴുവൻ ശ്രീരാമസ്വാമിയുടെ പാദങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇവിടെ പ്രസാദമുണ്ട്, അതും കൂടെ കഴിച്ചിട്ട് എല്ലാവരും പോകാവൂ എന്ന് മാത്രം.